അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം നടക്കുന്ന എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റിൻ്റെ ഇഷ്യൂ. നമ്മൾ പോകാൻ പോകുന്ന ഫ്ലൈറ്റ് ക്യാൻസൽ ആണോ അല്ലെങ്കിൽ ഡിലേ ആണോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരൊറ്റ ക്ലിക്കിലൂടെ അറിയാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ് കാണിച്ചു തരുന്നത്. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എയർ ഇന്ത്യ തന്നെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിൽ നമുക്ക് ചാറ്റ് ചെയ്തിട്ട് അറിയാൻ സാധിക്കും. രണ്ടാമത്തേന്ന് പറയുന്നത് ഫ്ലൈറ്റ് റഡാർ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം.
നിങ്ങൾ ആദ്യം വാട്സപ്പിൽ ഈ ഒരു എ എക്സ് സപ്പോർട്ടിൻ്റെ ഫോൺ നമ്പറും ജസ്റ്റ് സേവ് ചെയ്തിട്ട് ജസ്റ്റ് ഹായ് എന്ന് മാത്രം ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നീട് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ടെക്സ്റ്റ് മെസ്സേജ് അയക്കും. അതിൽ നിങ്ങൾ ഫസ്റ്റ് ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്ലൈറ്റ് എന്താണെന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ റീഫണ്ട് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ബുക്കിംഗ് സ്റ്റാറ്റസ് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മളോട് ചോദിക്കും, അവർ പിന്നീട് നമ്മുടെ ഫ്ലൈറ്റ് നമ്പറും കാര്യങ്ങളും ഒക്കെ ചോദിക്കും. അതിൻ്റെയൊക്കെ എന്താണ് ചോദിക്കുന്നത് അതിന് കറക്റ്റ് നിങ്ങൾ ഇൻഫർമേഷൻ കൊടുത്താൽ മതി. വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്, ഏതൊക്കെ ടൈമിലുള്ളത്.
ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലൈറ്റ് റഡാർ ട്വൻറ്റി ഫോർ ആ ഒരു സംഭവം നോക്കാം.
നമുക്ക് ആൻഡ്രോയിഡിലും ഐഫോണിലും ഫ്ലൈറ്റ് റഡാർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ലഭ്യമാണ്. നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ജസ്റ്റ് ഇൻ്റർഫേസ് നോക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ ഫ്ലൈറ്റ് ഏതൊക്കെ രാജ്യങ്ങളിലൂടെ ലൈവായിട്ട് സാറ്റലൈറ്റ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഫ്ലൈറ്റ് നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡീറ്റെയിൽസ് നോക്കിയിട്ട് ഏത് ഫ്ലൈറ്റാണ്, എങ്ങനെയാണ് പോകുന്നത്, ഏത് ഡേറ്റാണ്, എല്ലാ ഇൻഫർമേഷൻ കറക്റ്റായിട്ട് അറിയുന്നതാണ്. നിങ്ങൾ പിക്ക് ചെയ്യാൻ പോകുന്നുണ്ടൊക്കെ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ ലൈവ് സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും.
അപ്പോൾ ഇത്ര ഈസിയാണ്. അപ്പോൾ നിങ്ങൾ പോകാൻ കിടക്കുന്ന ഫ്ലൈറ്റ് ക്യാൻസൽ ആണോ ഡിലേ ആണോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു രീതി വെച്ച് ചെക്ക് ചെയ്യാം. ഉപകാരപ്പെട്ട ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye.